Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹമേറിയ നല്ല പകൽക്കാലം ലഹരി വിരുദ്ധ സന്ദേശ റാലിയുമായി ഈ ചെളിക്കുഴി ദേശത്ത് വരുവാൻ സർവശക്തനായ ദൈവം ഞങ്ങൾക്ക് തന്ന അവസരത്തെ ഓർത്ത് ദൈവത്തോട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. എനിക്ക് മുമ്പേ സംസാരിച്ച ദേവദാസൻ പറഞ്ഞതുപോലെ ഒരു കാലത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാം അടിമപ്പെട്ട് സ്വന്തം ഭവനത്തിൽ പോലും വരാതെ കൂട്ടുകാരുമൊത്ത് അടിച്ചു പൊളിച്ച് നടന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നെല്ലാം കർത്താവായ യേശുവിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു മാറ്റം വന്ന് ഇന്നീ ദേശത്ത് വന്ന് ഇതുപോലെ സുവിശേഷം പറയുവാനും നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാനും കർത്താവ് എനിക്ക് അവസരം തന്നതിനോർത്ത് ദൈവത്തോട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ടൊക്കെ പ്രായമായവരെ ആയിരുന്നു നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് 15ഉം 20ഉം വയസ്സ് പ്രായമുള്ള കുഞ്ഞു കുട്ടികൾ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും പല കൂട്ടുകെട്ടുകളിലുമെല്ലാം അകപ്പെട്ട് അവർ ചെയ്യുന്നത് എന്തെന്ന് പോലും അവർക്കറിയാതെ അവർ ഈ ലോകത്തിന്റെ ഭാവിയിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പക്ഷെ അതിൽ നിന്നെല്ലാം നമുക്കൊരു മാറ്റം വരണം. ഇന്ന് ഞങ്ങളെ ദൂരത്തും ചാരത്തും കേൾക്കുന്നവരെല്ലാവരെയും അടിയന്റെ ഈ ഒരു ചെറിയ സാക്ഷ്യവും അതുപോലെ തന്നെ ഞങ്ങൾ കർത്താവായ യേശുവിനെ കുറിച്ച് ഇവിടെ സംസാരിക്കുന്നത് അത് നിങ്ങൾക്ക് ഭവനത്തിൽ ഒരു അനുഗ്രഹമായി തീരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകത കഴിഞ്ഞ കാലഘട്ടത്തിൽ മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെട്ട് പുറം പോക്കുകളിലെല്ലാം കിടന്ന് സ്വന്തം ഭവനത്തിൽ പോലും വരാൻ സാധിക്കാതെ വീട്ടിൽ പോലും കിടക്കാതെ കൂട്ടുകാരാണ് വലുതെന്ന് പറഞ്ഞ് പല ദേശങ്ങളിലൂടെ എല്ലാം ഓടി നടന്നൊരു വ്യക്തിയാണ് ഞാൻ. അവസാനം 2019 18, 19 കാലഘട്ടത്തിൽ ക്യാൻസർ എന്നൊരു വലിയ രോഗം എന്നെ പിടിപെട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും അതുപോലെ തന്നെ പാമ്പാടി ഹോസ്പിറ്റലിലെല്ലാം കടന്നുപോയപ്പോഴും അവർ ചികിത്സിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇനിയൊരു സാധ്യതയുമില്ല, അതുകൊണ്ട് നിങ്ങൾ തിരുവനന്തപുരം RCCയിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഇനി എന്തെന്നറിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും എന്നെ കാണാൻ ഒരു പയ്യനെൻ്റെ ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്നു. അവൻ എന്നോട് പറഞ്ഞ ഒറ്റ കാര്യമാണ്, ഒന്നുകൊണ്ട് ഭയപ്പെടേണ്ട, ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിതെല്ലാം വിട്ട് കർത്താവായ യേശുവിൻ്റെ മുൻപാകെ ഈ ചെയ്ത തെറ്റുകുറ്റങ്ങളെല്ലാം ഒന്ന് ഏറ്റുപറഞ്ഞ് ഒന്ന് മാനസാന്തരപ്പെടുവാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നിങ്ങളെ സൗഖ്യമാക്കുമെന്നൊരു വിശ്വാസം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങളെ പൂർണ്ണമായി നിങ്ങളെ ആ രോഗത്തിൽ നിന്ന് അപ്പൻ വിടുവിച്ച് നിങ്ങൾക്കൊരു സൗഖ്യം തരുമെന്ന് പറഞ്ഞു.
അന്നത് കേട്ടപ്പോൾ തന്നെ ഞാൻ ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഹോസ്പിറ്റലിൽ വെച്ച് പല ഡോക്ടർമാരും പറഞ്ഞതാ, തിരുവനന്തപുരത്തേക്ക് പോയിക്കോ, എന്നാലും ഒരു പ്രതീക്ഷ വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ ആ സഹോദരൻ എൻ്റെ മുൻപിൽ വന്ന് എന്നോട് പറഞ്ഞത് എൻ്റെ കാതുകളിലേക്ക് കേട്ടപ്പോഴേക്കും എൻ്റെ ഹൃദയത്തിൽ തോന്നി, ഇത്രയും നാളും ലോകപരമായ ജീവിതത്തിൽ ഓടി നടന്ന എൻ്റെ മാതാപിതാക്കളെ പോലും അംഗീകരിക്കാതെ, എൻ്റെ ഭവനത്തിൽ പോലും ഒന്ന് വന്ന് കയറാതെ, മദ്യമെല്ലാം കുടിച്ച് അനേകം തെരുവുകളിലും കൂട്ടുകാരുമായിട്ട് സഞ്ചരിച്ച് നടന്ന, ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല, ഇനി എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ ഇനിയുള്ള കാലം കർത്താവിൻ്റെ വേല ചെയ്തു കൊള്ളാമെന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ചൊരു തീരുമാനമെടുത്തു. ഞാനന്നൊരു തീരുമാനമെടുത്തപ്പോഴും എൻ്റെ മാതാവ് എന്നോട് പറഞ്ഞ ഒറ്റ കാര്യമാ, നിന്നെ കൊണ്ട് കഴിയുമെങ്കിൽ മാത്രമേ നീ ആ ഒരു തീരുമാനമെടുക്കാവുള്ളൂ എന്ന്. കാരണം നിസ്സാരമായി ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്ന്. ഞാൻ പറഞ്ഞു, എന്നെ കൊണ്ട് കഴിയും. കാരണം കഴിഞ്ഞ നാളുകളിൽ ഞാൻ ലോകപരമായ ജീവിതത്തിലൂടെ നടന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഇന്ന് ഞാൻ അറിയുന്നു, ആ സഹോദരനെ എൻ്റെ മുൻപിലേക്ക് കടത്തിവിട്ടത് എൻ്റെ കർത്താവായ യേശുവാ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയ, എൻ്റെ കർത്താവിനെ കൊണ്ട് എന്നെ കൊണ്ട് വലിയ പദ്ധതികൾ ചെയ്യാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കർത്താവായ യേശുവിനെ രക്ഷകൻ ജീവനുമായി ഏറ്റെടുക്കും. എൻ്റെ ഈ രോഗം പൂർണ്ണമായി സൗഖ്യമാക്കിയാൽ ഞാൻ കർത്താവിൻ്റെ വേലയ്ക്കായി ഇറങ്ങിക്കോളാമെന്ന്. അന്ന് തിരുവനന്തപുരം RCC ചെന്നപ്പോഴും ആ ഡോക്ടർമാർ പറഞ്ഞു, ഇനിയൊരു പ്രതീക്ഷ വേണ്ട എന്ന്. കാരണം ഓപ്പറേഷൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഈ ഒരു അവസ്ഥയിൽ തന്നെ മുൻപോട്ട് പോകുമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഓപ്പറേഷന് വേണ്ടി ഹല്ലേലൂയ തിരുവനന്തപുരം ആശുപത്രിയിൽ അഡ്മിറ്റായി. മൂന്നാമത്തെ ദിവസം ഓപ്പറേഷന്, രണ്ടാമത്തെ ദിവസം ആ ഡോക്ടർമാർ എന്നെ റൂമിലേക്ക് വിളിച്ചു. എൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കിയപ്പോഴേക്കും എൻ്റെ സഹോദരൻ ചോദിച്ച ഒറ്റ കാര്യമാ, നാളെ ഓപ്പറേഷനല്ലേ, പിന്നെ എന്തിനാ ഞങ്ങളെ വിളിച്ചത് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ കുറേ നേരം ആ ഡോക്ടർ മിണ്ടാതെ നിന്നു. പിന്നെയും ചോദിച്ചു, എന്താ ഓപ്പറേഷൻ ചെയ്തിട്ട് കാര്യമില്ല എന്ന് ചോദിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞ ഒറ്റ കാര്യമാ, രോഗമില്ലാത്ത രോഗിക്ക് എന്തിനാ ഓപ്പറേഷൻ ചെയ്യുന്നതെന്ന്. കാരണം ക്യാൻസർ എന്ന രോഗത്തെ എൻ്റെ ഹല്ലേലൂയ ശരീരത്തിലേക്ക് പിടിച്ചപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും പാമ്പാടി ആശുപത്രിയിൽ നിന്നും എന്നെ പറഞ്ഞു വിട്ട് തിരുവനന്തപുരത്തേക്ക് പൊയ്ക്കോളാൻ പറഞ്ഞ ഡോക്ടർമാർ പറഞ്ഞ ഒരു പ്രതീക്ഷ വേണ്ട എന്ന്. തിരുവനന്തപുരത്തെ ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ പറഞ്ഞു, ഓപ്പറേഷൻ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഇനി മുന്നോട്ടുള്ള ജീവിതം കാണത്തില്ല എന്ന്. പക്ഷേ അന്ന് ഇവിടുന്ന് പോകുന്നതിന് മുമ്പായി തന്നെ ആ ഒരു സഹോദരനെ കണ്ടുമുട്ടി. ആ സഹോദരൻ എന്നോട് പറഞ്ഞപ്പോൾ അന്ന് കർത്താവായ യേശുവിനെ രക്ഷകനും ജീവനുമായി ഏറ്റെടുത്ത് ഇനിയുള്ള കാലം എൻ്റെ കർത്താവിൻ്റെ വേല ചെയ്ത് മുൻപോട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കർത്താവായി എന്നെ രോഗത്തെ പൂർണ്ണമായി സൗഖ്യമാക്കി. അന്ന് എന്നെ കർത്താവ് പണിയുവാൻ തുടങ്ങി. അന്ന് പൂർണ്ണമൊരു വിടുതൽ എനിക്ക് തന്നു.
അന്ന് 2019 തൊട്ട് തിരുവനന്തപുരം RCCയിൽ ചെന്നപ്പോഴും RCCയിലെ ഡോക്ടർമാർ പറഞ്ഞത്, ദയനീയമായി നോക്കി ആ ഡോക്ടർ പറഞ്ഞു, രോഗമില്ലാത്ത രോഗിക്ക് വേണ്ടി എന്തിന് ചികിത്സിക്കണമെന്ന്, നിങ്ങൾക്ക് വിശ്വാസം വരണമെങ്കിൽ ഒന്നുകൂടെ പരിശോധിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമാ, വേണ്ട, കർത്താവായി യേശു എന്നെ സൗഖ്യമാക്കിയതാ, അപ്പന്റെ വേലയ്ക്കായി ഞാൻ ഇറങ്ങാനുള്ളവനാണ്. അന്ന് മുതൽ ഈ നേരം വരെ അനേകം ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, അനേകം ദേശങ്ങളിലും കവലകളിലുമെല്ലാം കർത്താവായ യേശുവിനെ കുറിച്ച് മഹത്വപ്പെടുത്തുവാനും കർത്താവ് എനിക്ക് തന്ന സാക്ഷ്യത്തെക്കുറിച്ച് അനേകം ആളുകളോട് പങ്കുവയ്ക്കുവാനും കർത്താവ് അവസരം എനിക്ക് തന്നതിനോർത്ത് ദൈവത്തോട് ഞാൻ നന്ദിയോടെ സ്തോത്രം ചെയ്യുകയാണ്. ഇനി ദൂരത്തും ചാരത്തും എന്നെ കേൾക്കുന്നവരോട് ഈ ഹല്ലേലൂയ ഈ ദേശത്തോടെയും ഈ വഴിയിലൂടെയുമെല്ലാം നടന്ന പോകുന്ന കുട്ടികളോടുമെല്ലാം ഞാൻ പറയുക, ഈ ഒരു കാലഘട്ടത്തിലൂടെ നീ മദ്യത്തിനും മയക്കുമരുന്നിനുമെല്ലാം അടിമപ്പെട്ട് മുൻപോട്ട് ഹല്ലേലൂയ ഈ ലോകത്തിന്റെ ജീവിതത്തിലൂടെ ജീവിക്കുമ്പോഴും അതെല്ലാം അനുഭവപ്പെട്ട് സ്വന്തം ഭവനത്തിനകത്ത് കയറി വരുമ്പോഴേക്കും എന്താ ചെയ്യുന്നെന്ന അവസ്ഥയില്ലാതെ സ്വന്തം മാതാപിതാക്കളെയോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ തിരിച്ചറിയാതെ ഉപദ്രവിച്ചും കൊലപാതകവുമെല്ലാം നടത്തി ആ മദ്യവും മയക്കുമരുന്നുമെല്ലാം നിന്നെ ഒരു മാനസിക രോഗിയാക്കും. പക്ഷേ ഞങ്ങൾ പറയുന്നു, നീ അതെല്ലാം വിട്ട് കർത്താവായി യേശുവിനെ അറിയുക. ദൈവം നിന്നെ പൂർണ്ണമായി ഹല്ലേലൂയ വിടുവിക്കും. ഇതെല്ലാം ഹല്ലേലൂയ ഈ ലോകപരമായ ജീവിതത്തിലുള്ളതാ. കർത്താവായ യേശുവിനെ അറിഞ്ഞ് വിശ്വാസത്തോടെ ഇറങ്ങിയതിന്റെ ഫലമായി കർത്താവ് എന്നെ ഇവിടെ നിർത്തിയെങ്കിൽ എൻ്റെ ഈ സാക്ഷ്യം കേൾക്കുന്നവരെ, ഏത് രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുകയാണെങ്കിലും ഏത് പ്രശ്നത്താലാണെങ്കിലും നിങ്ങളുടെ ഭവനത്തിനകത്ത് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുകയാണെങ്കിലും ഇന്നത്തെ ഈ മീറ്റിംഗ്, ഇന്നത്തെ ഈ സാക്ഷ്യം നിങ്ങളെ ബലപ്പെടുത്തുന്നതിനെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. ഇന്ന് ഈ ദേശത്ത് ഇവിടെ വന്ന് കർത്താവായ യേശുവിനെ കുറിച്ച് സംസാരിക്കുവാനും അതുപോലെ നിങ്ങളെ ബലപ്പെടുത്തുവാനും സർവശക്തനായ ദൈവം തന്ന ഞങ്ങളെ തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തോട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ സാക്ഷ്യവും ഇവിടെ നിർത്തുന്നത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.